കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ മാതാപിതാക്കൾ അവരുടെ രാത്രി സഞ്ചാരങ്ങളിൽ ഉപയോഗിച്ചിരുന്ന, അവർക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്തതുമായ ഒരു വെളിച്ചമായിരുന്നു ചൂട്ട്. എനിക്കും ഓർമ്മയുണ്ട്, എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ എൻ്റെ ഉമ്മയും വല്യുമ്മയും ഒക്കെ എടുത്തു വച്ച ഓലക്കൊടികളിൽ നിന്ന് എൻ്റെ കയ്യിലൊതുങ്ങുന്ന ഓലക്കൊടിക്കെട്ടെടുത്ത് വരിഞ്ഞു കെട്ടി വീശി വീശി സഞ്ചരിക്കുന്നത് എനിക്കും ഏറെ ഇഷ്ടമുള്ളതായിരുന്നു. ഞാനും ഒന്ന് രണ്ട് തവണ ചൂട്ടിനെ ആസ്വദിച്ചിട്ടുണ്ട്. നിങ്ങൾക്കുമില്ലേ അങ്ങനത്തെ കുറേ ഓർമ്മകൾ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു വലിയ തലമുറയെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച ഒന്നാണ് ചൂട്ട്. ചൂട്ട് ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരു യാത്രികന് ആ ഇരുട്ടിനെ മറ നീക്കി പ്രകാശം പകർന്ന് ഇരുട്ടിൽ നിന്ന് വെളിച്ചമാവുന്നു. ഈ ശ്രമവും അത്തരത്തിലുള്ള ഒന്നാണ്. ഇരുട്ടിലകപ്പെട്ട് ഒരിടത്ത് ഒറ്റപ്പെട്ടു പോകാതെ ഉണർന്നു ചലിക്കാൻ സ്വയം പ്രേരകമാകുന്നതോടൊപ്പം ചൂട്ടിനെ കേൾക്കുന്നവർക്കും ചൂട്ടുപോൽ വെളിച്ചമാകാൻ കഴിയട്ടെ.